നമസ്കാരം. സീനിയേഴ്സിന്റെ വിഷമം മാറ്റാൻ ജൂനിയേഴ്സ് ഇന്ന് കളത്തിലിറങ്ങുകയാണ്. രണ്ടര മാസം മുമ്പ് ഒരു ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റതിന്റെ ഞെട്ടലും നിരാശയും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് മറക്കാനായിട്ടില്ല. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിലെ തോൽവിയുടെ മുറവുണക്കാൻ അനിയന്മാർ ഞായറാഴ്ച ഇറങ്ങുന്നു. അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയുടെ കൗമാരപ്പട ഞായറാഴ്ച ഓസ്ട്രേലിയയെ നേരിടും. ജോഹന്നാസ്ബർഗിലെ വില്ലോമൂർ പാർക്ക് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് മത്സരം തുടങ്ങും. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ജയിച്ചാൽ ആറാം കിരീടമാകും. രണ്ടു തവണ ഫൈനലിൽ തോൽപ്പിച്ചത് ഓസ്ട്രേലിയയായിരുന്നു. മൂന്ന് തവണ റണ്ണറപ്പായ ഇന്ത്യക്ക് ഒമ്പതാം ഫൈനലാണിത്. നാലാം കിരീടം ലക്ഷ്യമിട്ടാണ് ഓസ്ട്രേലിയ ഇറങ്ങുന്നത്. സീനിയേഴ്സിന്റെ ലോകകപ്പിലെ ഫൈനൽ വരെ ഇന്ത്യ അപരാജിതയായാണ് മുന്നേറിയത്. അണ്ടർ നയൻറ്റീനിലും അതുപോലെ തന്നെ. ഉദയ് സഹറാൻ നയിക്കുന്ന ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീം ഇവിടെ വൻ മാർജിനിലാണ് ഓരോ കളിയും ജയിച്ചിരുന്നത്. എതിരില്ലാതെ മുന്നേറുന്ന ടീം അവസാനം കിരീട വഴിയിൽ വീണുടഞ്ഞത് അന്നു കണ്ടു. അത് ആവർത്തിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെയാകും ഞായറാഴ്ച ഇറങ്ങുക. പ്രാഥമിക ഘട്ടത്തിലും സൂപ്പർ സിക്സിലും സെമിയിലും കളിച്ച എല്ലാ മത്സരവും ജയിച്ചാണ് ഹ്യൂഗ് വിഗൻ നയിക്കുന്ന ഓസീസ് ടീം എത്തുന്നത്. ഏത് ഫോർമാറ്റിലും ഏത് പ്രായ വിഭാഗത്തിലും ലോക ക്രിക്കറ്റിലെ ഏറ്റവും കടുപ്പമുള്ള പരീക്ഷണം ഒന്നേയുള്ളൂ: I C C ടൂർണമെന്റുകളുടെ ഫൈനലിൽ ഓസ്ട്രേലിയ നേരിടുക. മൂന്ന് മാസം മുമ്പ് നടന്ന ഏകദിന ലോകകപ്പിൽ സീനിയർ ടീം ഫൈനലിൽ വീണതിന്റെ വേദന മായും മുമ്പേ അതേ ഫോർമാറ്റിൽ അതേ എതിരാളികൾക്കെതിരെ ഇന്ത്യൻ കൗമാരപ്പട മറ്റൊരു കലാശപ്പോരിനിറങ്ങുന്നു. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ ഓസ്ട്രേലിയ നേരിടുമ്പോൾ ഇരു ടീമും ഏറ്റുമുട്ടിയ ആവേശ പോരാട്ടങ്ങൾ ആരാധകരുടെ ഓർമ്മയിൽ തെളിയുന്നുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒന്നേ മുപ്പത് മുതലാണ് മത്സരം. സ്റ്റാർ സ്പോർട്സ് ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. I C C ടൂർണമെന്റുകളുടെ ഫൈനലിൽ ഇതുവരെ അഞ്ച് തവണയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ വർഷം നടന്ന ലോകകപ്പും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുമടക്കം മൂന്ന് വിജയങ്ങൾ ഓസീസിന്റെ അക്കൗണ്ടിലുള്ളപ്പോൾ ഇന്ത്യയുടെ രണ്ട് ഫൈനൽ വിജയങ്ങളും അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലായിരുന്നു. കൗമാര ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ടീമായ ഇന്ത്യ ഇത്തവണ ലക്ഷ്യമിടുന്നത് ആറാം കിരീടമാകും. എന്തായാലും കളി കണ്ടു തന്നെ കാണാം. നന്ദി.